ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ സ്റ്റാർ ആവണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സിന് നമ്മൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഹെയർ എങ്ങനെ സെറ്റ് ചെയ്യും, അല്ലെ ഹെയർ എങ്ങനെ ഹൈലൈറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. അതിനുള്ള ഒരു പലതരത്തിലുള്ള മാർഗവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത്. Hi, hello, I am Susan Mathew from Be in Style. ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഹെയറിൻ്റെ കുറേ ആക്സസറീസ് ആണ്. ഹെയർ ഡെക്കറേഷൻ പീസസ് അല്ല, ഹെയറിന് മുടി വളരെ കുറഞ്ഞിട്ടുള്ളവർക്കും അതുപോലെ മുടിയുടെ ഫ്രണ്ട് പോർഷനിലൊക്കെ മുടിയുണ്ട്, പക്ഷെ ബാക്കിലോട്ട് വരുമ്പോൾ മുടിയുടെ നീളം വളരെ കുറവാണ്, അപ്പോൾ കുറച്ചുകൂടി നീളം തോന്നണം, അങ്ങനെയൊക്കെ ഉള്ളവർക്കുള്ള ഒരുപാട് ആക്സസറീസ് ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പം വളരെ കുറച്ച് മുടിയേ ഉള്ളൂ, പക്ഷെ ടൈ ചെയ്ത് വെക്കണം. ടൈ ചെയ്ത്, അതായത് ഹെയർ ബൺ അല്ലെങ്കിൽ ഹെയർ do ചെയ്ത് വെക്കണം. അപ്പം തീരെ മുടി കുറവാണ്. അപ്പം ഫ്രണ്ടിലൊക്കെ ആക്ച്വലി മുടി കാണും, പക്ഷെ ബാക്കിൽ ഒട്ടും മുടിയില്ല, അപ്പോൾ ഒരു ഭംഗിക്കുറവുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കുള്ള ഒരു പരിഹാരമാണ് ഈ ടൈപ്പ് ഫ്ലവർ, ഹെയർ ഫ്ലവർ. ഈ ഹെയർ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് ഫ്ലവറിൻ്റെ 2 ഫ്ലവർ ഹെയർ ക്ലിപ്പാണ്. ഇത് ശരിക്കും മുടിയിൽ, നമ്മുടെ മുടിയിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലായിരിക്കും ഇരിക്കുന്നത്. ഇത് ശരിക്കും മുടിയില്ലാത്തവർക്ക് മുടി ഉണ്ട് എന്ന് തോന്നിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഹെയർ ഒരു ക്ലിപ്പാണ്. ഇത് ശരിക്കും ക്ലച്ചസ് മോഡലിലാണ് വരുന്നത്. 2 ഫ്ലവർ ക്ലിപ്പാണ്. ഒരു സൈഡിൽ ഒരു ഫ്ലവർ, മറ്റേ സൈഡിൽ വേറൊരു ഫ്ലവർ. ഓക്കെ, ഇത് ഇതിൻ്റെ ഏറ്റവും ചെറിയ മോഡലാണ്. ഇത് മുടി ബാക്കിൽ ഏത് തരത്തിൽ ഒരു ചുമ്മാ ഒരു ഹെയർ ബാൻഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാലും ജസ്റ്റ് ഈ ക്ലിപ്പ് മാത്രം മുടിയിലൊന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ഹെയർ do ചെയ്ത ഒരു എഫക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ മുടി കുറവാണെന്ന് ആർക്കും മനസ്സിലാവുകയില്ല. ഈ ക്ലിപ്പ് ഹെയറിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. നല്ല ഒരു ഹെയറിൻ്റെ ഒരു ഫ്ലവർ പോലെ തന്നെ ഇരിക്കും. ബാക്ക് സൈഡ് നല്ല ഹൈലൈറ്റ് ആയിരിക്കും. അതുപോലെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴും മുടി ഇല്ലാത്ത ഒരാളാണെന്ന് ഒരിക്കലും ഫീൽ ചെയ്യില്ല. ഈ ഹെയറിൻ്റെ കാണിച്ചിട്ടുണ്ട്, ഇത് ബ്ലാക്ക് കളറാണ്. പക്ഷെ ഇതിൻ്റെ തന്നെ ചിലർക്ക് ഹെയർ കളർ ചെയ്തവരായിരിക്കും, ബ്രൗൺ കളറോ ബർഗണ്ടിയോ ഒക്കെ ചെയ്തവരായിരിക്കും. പക്ഷെ നല്ല ജെറ്റ് ബ്ലാക്ക് ഒരു ഫ്ലവർ അതിൻ്റെ ബാക്കിലോട്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒത്തിരി ഓടായിട്ട് തോന്നിക്കും, ഒരു ഭംഗി ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കുള്ള ഒരു സൊല്യൂഷനാണ് ഈ ക്ലിപ്പ്. ഇതും 2 ഫ്ലവർ തന്നെയാണ്. ഇതിൽ ശരിക്കും കളർ കൊടുത്തിട്ടുണ്ട്. ഇത് ഹെയറിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്തിട്ട് ഈ ഹെയർ കളറും കൂടെ വരുന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നമുക്കിപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് എന്തായാലും മുടി പുട്ടപ്പ് ചെയ്തായിട്ട് മിക്കവരും നടക്കുക. അപ്പോൾ ബാക്ക് സൈഡിൽ മുടി ജസ്റ്റ് എങ്ങനെ ചെയ്തിട്ടാണെങ്കിലും ഈ ക്ലിപ്പും കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ബാക്കിൽ ഹെയർ എന്തോ മെസ്സി ബൺ ചെയ്ത ഒരു ഫീലായിരിക്കും കിട്ടുന്നത്. ആദ്യം കാണിച്ചത് 2 ഫ്ലവർ ആണ്, അതായത് ഒരു സൈഡിൽ ഒരു ഫ്ലവർ, മറ്റേ സൈഡിൽ വേറൊരു ഫ്ലവർ. ഇത് 4 ഫ്ലവറിൻ്റെയാണ്, അതായത് ഒരു സൈഡിൽ തന്നെ 2 ഫ്ലവർ ഉണ്ട്, മറ്റേ സൈഡിലും 2 ഫ്ലവർ ഉണ്ട്. കുറച്ചും കൂടെ മുടിയുണ്ടെന്ന് തോന്നണം, കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം. ഇതിൽ തന്നെ സൈഡിൽ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കോം ക്ലിപ്സ്, അതും കൂടെ ഒക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ആക്ച്വലി ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും വലുതായിരിക്കും. ആദ്യത്തേത് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെറുതാണ്, ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ആദ്യത്തെ ഫ്ലവർ ഇത്രയേ ഉള്ളൂ, പക്ഷെ അടുത്തത് ഇത്രയും വലുതാണ്. അപ്പം ബാക്കിൽ കുറച്ചുകൂടെ നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. പിന്നെ ഇതിന്റെ സൈഡിലോട്ട് നമുക്ക് കോം ക്ലിപ്പൊക്കെ വെച്ച് വീണ്ടും ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ചെറിയ 2 ഫ്ലവറിന്റെ ഹൈലൈറ്റ് ചെയ്ത ഹെയർ ബണ്ണില്ലേ, അതിന്റെ തന്നെ 4 ഫ്ലവർ ഉണ്ട്. ഒരു സൈഡിൽ 2 ഫ്ലവർ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും കുറച്ച് വലുതാണ്. ഇതിന്റെ ബ്ലാക്ക് ഞാൻ നേരത്തെ കാണിച്ചു. ഇത് അടുത്തത് കുറച്ച് വലിയ സൈസാണ്. ഇതും നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, ഹെയർ കളർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെയർ കളർ ചെയ്തവർക്ക് ബാക്കിൽ കുറച്ചുകൂടെ വോളിയം തോന്നണമെങ്കിൽ ഈ type of hair clutches use ചെയ്യാവുന്നതാണ്. ഈ 2 ഫ്ലവറിന്റെ തന്നെ കുറച്ചും കൂടെ വലിയ സൈസ്, 4 ഫ്ലവർ അല്ല, 1 ഫ്ലവറിൽ തന്നെ, അതായത് വൺ സൈഡിൽ 1 ഫ്ലവർ ഉള്ള രണ്ട് സൈഡിലും ഓരോ ഫ്ലവർ ഫിക്സ് ചെയ്തിരിക്കുന്ന കുറച്ചുകൂടെ വലിയ സൈസാണിത്. ഇത് ശരിക്കും ഇങ്ങനെയായിരിക്കും ഹെയറിൽ വെച്ച് കഴിഞ്ഞാൽ. ഈ ഒരു ഹെയർ ക്ലിപ്പിൽ തന്നെ നല്ല വലുപ്പത്തിൽ തന്നെ ബാക്കിൽ ഹെയർ ഉള്ള പോലെ തോന്നിക്കും. അതേപോലെ തന്നെ ഇത് ശരിക്കും ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്നൊന്നും കേടായി ഒന്നും പോവില്ല. 4 ഫ്ലവറിന്റെ ഏറ്റവും വലിയ സൈസ് ഇതാണ്. ഇത് ശരിക്കും കുറെ കൂടുതൽ മുടിയുള്ള പോലെ തോന്നിക്കും. അതുപോലെ തന്നെ ഫംഗ്ഷനായിട്ടൊക്കെ ഹെയർ ഡെക്കറേഷൻസ്, വലിയ ഹെയർ ഡെക്കറേഷൻസ് വെക്കണം. അപ്പൊ കുറച്ച് മുടി ഉണ്ടെങ്കിലല്ലേ വലിയ ഹെയർ ഡെക്കറേഷൻസ് സ്യൂട്ട് ആവുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർക്കുള്ളതാണ് ഈ ഹെയർ ക്ലിപ്പ്. ശരിക്കും ഇത് വെച്ച് കഴിഞ്ഞിട്ട് സൈഡിൽ വേണമെങ്കിൽ മുല്ലപ്പൂ നമുക്ക് ഫിക്സ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഹെയർ ഡെക്കറേഷൻസ് വെക്കാം. ഈ ഹെയർ ഡെക്കറേഷൻസ്, ഈ ക്ലച്ചസ് വെച്ചിട്ട് ഹെയർ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്ന ഒരു വീഡിയോ ഒരു കസ്റ്റമറിന് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ അടുത്തതായിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാം. ആ സമയത്ത് അതും കൂടെ ഒന്ന് വാച്ച് ചെയ്താൽ മതി. അപ്പൊ എങ്ങനെയാണ് മുല്ലപ്പൂ ഒക്കെ വെച്ചിട്ട് ഈ ഹെയർ ക്ലച്ച് വെച്ചിട്ട് ഞങ്ങൾ ഹെയർ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് കാണാൻ സാധിക്കും. അടുത്തത് ഹെയർ ഫിക്സ് ചെയ്തിട്ടുള്ള കുറച്ച് ഹെയർ ബാൻഡ്സ് ആണ്. ഇത് ശരിക്കും നല്ലൊരു ഭംഗിയുള്ള ഹെയർ കളറാണ്. അതായത് ഡാർക്ക് ഗോൾഡൻ കളറൊക്കെ ചേർത്തിട്ട് ഈ സിന്തറ്റിക് മെറ്റീരിയൽ കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു ഹെയർ ബാൻഡാണ്. ഇത് മുടി വെറുതെ ഒരു മെസ്സി ബൺ ബാക്കിൽ കെട്ടിയിട്ട് ജസ്റ്റ് ഇതൊന്ന് ക്ലച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതേപോലെ തന്നെ ബാക്ക് സൈഡ് കുറച്ച് കളർഫുൾ ആയിട്ട് തോന്നിക്കും, ഹൈലൈറ്റ് ആയിട്ടിരിക്കും. ഇതിന് തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ഇതിപ്പം ഒരു ലൈറ്റർ ഷെയ്ഡാണ്. അതിൻ്റെ തന്നെ കുറച്ചുകൂടെ ഒരു ബ്ലോണ്ട് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡിലുള്ള അടുത്ത ഹെയർ ബാൻഡാണിത്.
വീണ്ടും ഒരു ബർഗണ്ടി ഷെയ്ഡിലുള്ള അടുത്ത ഹെയർ ബാൻഡാണിത്. ഇതൊക്കെ ജസ്റ്റ് വെറുതെ ഒന്ന് മുടിയിൽ വെച്ചാൽ മാത്രം മതി, മുടിയുടെ ബാക്ക് സൈഡ് ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഭയങ്കര രസമായിരിക്കും ഇതൊക്കെ വെച്ചിട്ട് അവർ പോകുന്ന കാണുമ്പോൾ ഒക്കെ തന്നെ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ ഇത് ഈ കളേഴ്സ് ഒന്നും വേണ്ട, ബ്ലാക്ക് മതി, പക്ഷെ മുടി കുറച്ചുകൂടെ തോന്നണം, അങ്ങനെയുള്ളവർക്കുള്ള ഹെയർ ബാൻഡാണിത്. ഇത് ശരിക്കും ഹെയർ ബാൻഡിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. രണ്ടായിട്ട് മടക്കി ഇട്ട് കഴിയുമ്പോൾ ശരിക്കും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനിയും കസ്റ്റമറിന് കുറച്ച് മുടിയുണ്ട്, പക്ഷെ കുറച്ചുകൂടെ ലെങ്ത് വേണം, ഹെയർ ഇങ്ങനെ ബ്രെയ്ഡ് ചെയ്തിടണം, അതിൻ്റെ അറ്റത്ത് കുഞ്ചലം പോലെ തോന്നണം, അങ്ങനെയുള്ളവർക്കൊരു സൊല്യൂഷനാണ് ഈ ടൈപ്പ് ഹെയർ. ഇത് പല ലെങ്തിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഏറ്റവും ടോപ്പ് പോർഷനിൽ വെൽക്രോമാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പം ശരിക്കും നമ്മുടെ സ്വന്തം മുടിയുടെ അറ്റത്ത് ഒരു ഹെയർ ബാൻഡ് ഇട്ടിട്ട് അതിന്റെ പുറത്തോട്ട് ഈ വെൽക്രോം അങ്ങ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി നല്ല ഹൈലൈറ്റ് ചെയ്തിരിക്കും. അതുപോലെ തന്നെ മുടി നല്ല ലെങ്ത് ഉള്ള പോലെ തോന്നിക്കും. ഫംഗ്ഷനൊക്കെ മുടി ബ്രേഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിൽ ശരിക്കും ലോങ് ആയിട്ടുള്ള ഹെയർ ഡെക്കറേഷൻസ് ഒക്കെ വെച്ചിട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇത് ശരിക്കും ഫ്രണ്ട് പോർഷനിൽ മുടി കുറവുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഈ ടൈപ്പ് ഹെയർ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മുടി മാറ്റിയിട്ട് ബാക്ക് സൈഡിൽ എങ്ങനെയാണ് ഫിക്സ് ചെയ്തതെന്ന് ഇപ്പൊ കാണിച്ചു തരാം. ഇത് ശരിക്കും നല്ല മുടിയുള്ള ഒരാളാണ്, പക്ഷെ എങ്ങനെയാണ് ഈ ഹെയർ ഡെക്കറേഷൻ അല്ലെങ്കിൽ ഈ ഹെയർ പീസ് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. മുടി ഒന്ന് മാറ്റുകയാണ്. ഇത് മുടി ശരിക്കും ലെങ്ത് കൊണ്ട് നല്ല തിക്നെസ്സും ഉള്ള മുടി തന്നെയാണ്. പക്ഷെ ഇത് എങ്ങനെയാണ് ഞങ്ങളിത് ഫിക്സ് ചെയ്യാൻ പോകുന്നതാണ് ഇപ്പൊ കാണിക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് കുറച്ച് പോർഷൻസ് മുടി നമ്മൾ ഫ്രണ്ടിൽ അങ്ങ് മാറ്റുക. കുറച്ച് മുടി മാത്രം ഫ്രണ്ടിൽ നിന്ന് അങ്ങ് മാറ്റി വയ്ക്കുക. എന്നിട്ട് ബാക്കിലത്തെ പോർഷനിൽ ഇത് നമ്മുടെ നാച്ചുറൽ മുടി ഫ്രണ്ടിലോട്ട് കുറച്ചങ്ങ് മാറ്റുക. ബാക്കിലാണ് ഇത് ഫിക്സ് ചെയ്യേണ്ടത്. ഇതിൽ 3 ടിക് ടാക് പിന്നാണുള്ളത്. പിന്നെ നമ്മുടെ ഒറിജിനൽ മുടിയെടുത്ത് ബാക്കിലോട്ട് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ് കോമ്പ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോമ്പ് ചെയ്യാം. അപ്പം നമുക്ക് ശരിക്കും മുടി നല്ല തിക്കായിട്ടിരിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. സ്വന്തം മുടി പോലെ തന്നെ ഇരിക്കും. അതേപോലെ തന്നെ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത പോലെ ഇരിക്കും. ഈ പോർഷനിലൊക്കെ മുടി നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒട്ടുമേ നമുക്ക് വേറൊരാൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ഈ മുടി അത്ര ഹെവി അല്ല. ഹെവി അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് തലവേദന എടുക്കുകയോ അങ്ങനെയുള്ള ഒരു ഡിസ്കംഫേർട്ടും ഉണ്ടാവില്ല.
ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ മാത്രം മതി, മുടി നല്ല ഹൈലൈറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല ഹെയർ കളറൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് നമ്മുടെ മുടി ഏതാണ്, വെച്ച ആർട്ടിഫിഷ്യൽ മുടി ഏതാണെന്ന് അറിയാത്ത വിധത്തിലാണ് ഇത് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ആവശ്യത്തിന് മുടിയുണ്ട്, പക്ഷേ ബാക്ക് വശം വരുമ്പോൾ കുറച്ച് ഹെയർ കുറവാണ്. കുറച്ചുകൂടെ ലെങ്തായിട്ട് മുടി തോന്നണം, എന്നിട്ട് ബാക്കിൽ കുറച്ച് മുല്ലപ്പൂ വയ്ക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഇത് നല്ലൊരു സൊല്യൂഷനാണ്. ഇത് ശരിക്കും നോർമൽ ക്ലിപ്പാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് നോർമൽ ക്ലിപ്പ് തന്നെയാണ്. നമ്മുടെ മുടി ജസ്റ്റ് കൈകൊണ്ട് പിടിച്ചിട്ട് എല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം ഈ ഹെയർ ക്ലിപ്പ് ആ മുടിയിലോട്ട് കയറ്റി പ്ലസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെയായിരിക്കും ബാക്ക് സൈഡ് കാണുന്നത്. അതായത് നമ്മുടെ മുടി ഈ മുടിയും കൂടെ അങ്ങ് മെർജ് ആവും. എന്നിട്ട് ശരിക്കും നമ്മുടെ നോർമൽ ഹെയർ പോലെ തന്നെ ഫീൽ ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ മുടിയുള്ളവർക്കും മുടി കുറഞ്ഞവർക്കും ഹെയർ എങ്ങനെയാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്, ഹെയർ do എങ്ങനെയാണ് ചെയ്യേണ്ടത്, കുറച്ച് ലെങ്തായിട്ട് തോന്നുന്നവർക്ക് എങ്ങനെയാണ് മുടി ക്ലിപ്പ് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഈ വക കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു പീസാണ് നിങ്ങൾക്ക് വേണ്ടിയത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, നിങ്ങൾ നോക്കി നടന്നത് എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ കേരളത്തിലും ഇന്ത്യയിലും എവിടെയാണെങ്കിലും ഞങ്ങൾ കൊറിയറായിട്ട് ഇത് അയച്ചു തരുന്നതാണ്. ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് കേശവദാസപുരത്ത് കേദാരം ഷോപ്പിംഗ് കോംപ്ലക്സിൽ shop number 38 B in style. അവിടെ വരികയാണെങ്കിൽ ഈ ഹെയറിൻ്റേതും എല്ലാ ടൈപ്പ് ആക്സസറീസും ഒരുപാട് വെറൈറ്റീസ് ഞങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വെച്ച് നോക്കി ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.